കുണ്ടും കുഴിയും മാത്രമല്ല കൊച്ചിയിലെ റോഡുകളുടെ ഇപ്പോഴത്തെ പ്രശ്നം. പല നടപ്പാതകളും പൊട്ടിയ അവസ്ഥയിലാണ്. നടപ്പാതകളോട് ചേർന്ന് വായി തുറന്നു കിടക്കുന്ന ഓടകളും നിരവധി. ഇത് വിളിച്ചു വരുത്തുന്ന അപകടം ചെറുതൊന്നുമല്ല. വിനയരാജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊച്ചി നഗരത്തിലൂടെ യാത്ര ചെയ്ത കാൽനട യാത്രക്കാർ ഇനി അല്പം അഭ്യാസമൊക്കെ പഠിക്കേണ്ടതുണ്ട്. ഇത് കൊച്ചിയുടെ മാത്രം അവസ്ഥയല്ല, സംസ്ഥാനത്തുടനീളം പല പ്രദേശങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. പല നടപ്പാതകളുടെയും അവസ്ഥ പരിതാപകരമാണ്. ടൈലുകൾ പലതും പൊട്ടിയിരിക്കുകയാണ്. ഇവയ്ക്ക് പുറമെ ചെറുകുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. നടപ്പാതകളോട് ചേർന്ന് വായ് തുറന്ന് കിടക്കുന്ന ഓടകളുടെ എണ്ണവും നിരവധിയാണ്. മഴക്കാലം എത്തുമ്പോഴാണ് ഇവ ഏറെ ദുരിതം സമ്മാനിക്കുന്നത്. മഴക്കാലത്ത് റോഡ് ഏതാണ് കാന ഏതാണെന്ന് തിരിച്ചറിയാനാകാതെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയാണ്.
തറവാട് ഹോട്ടലില്ല, അവർ സ്ഥലം ഭൂമി എടുത്ത് സ്ഥലം ശ്രദ്ധിക്കണ്ട, അവരും ചെയ്യൂല. പിന്നെ കുറേ വേസ്റ്റ് തള്ളും ആൾക്കാർ. എന്ത് ചെയ്യും? ഹോട്ടലുകാരാണ് തള്ളി ഈ വേസ്റ്റ് കിടന്നിട്ട് അല്ലേ? അതിനാരും ചോദിക്കാൻ ആളില്ല. ചിലപ്പോൾ കുഴിക്കകത്ത് വീണാൽ എന്ത് ചെയ്യും? ആരും കാണൂല. നേരം വെളുത്ത ആരെങ്കിലും കണ്ടെങ്കിലായി. അല്ല, ഈ അത് വേറെ കാര്യമുണ്ട്. നമ്മുടെ മേയറൊക്കെ ഇതൊക്കെ ചെയ്തതാണ്. ഇത് കാനൊക്കെ ഇത് പൊളിച്ചെടുത്താണ്. റോഡ് പണിയാൻ വേണ്ടി പൊളിച്ചെടുത്താലേ പിന്നെ അത് വെച്ചിട്ടില്ലേ. ഇത് അവിടെ പൊളിച്ചിട്ടുണ്ട്. അവിടെ നമ്മളെ ഈ സ്റ്റേഡിയത്തിൻ്റെ അവിടെ കണ്ടില്ലേ, അവിടെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ആർക്ക് വേണ്ടതൊക്കെ? ഇത് വേണ്ട വേണ്ട അധികാരികൾ ചെയ്യാത്തതുകൊണ്ടാണ്, വേറെ ഒന്നല്ല.
ഇതിനു പുറമെ നടപ്പാതകളിൽ ഇരുചക്ര വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യാൻ തുടങ്ങിയതോടെ കാൽനട യാത്രക്കാർ റോഡിലേക്ക് ഇറങ്ങി നടക്കേണ്ട അവസ്ഥയാണ്. ചെറിയ അശ്രദ്ധ മതി വലിയ അപകടങ്ങൾക്ക് വഴിവെക്കാൻ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രശ്നമല്ല, വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇനിയെങ്കിലും ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, Kerala Vision News, Kochi.